സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഒക്ടോബർ മാസത്തെ വമ്പൻ ആനുകൂല്യം ക്ഷേമ പെൻഷൻ എത്തുന്നു. വിശദമായിട്ട് തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക. സർക്കാരിന്റെ ഭാഗത്തു നിന്നും വമ്പൻ ആനുകൂല്യങ്ങളെത്തി. ഇലക്ഷനോടനുബന്ധിച്ച് കൂടുതൽ ആനുകൂല്യങ്ങൾ ജനങ്ങൾക്ക് എത്തിച്ചേരും. സർക്കാർ സഹായമായി ക്ഷേമനിധി ബോർഡ് പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കൾ ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. ഗുണഭോക്താക്കൾക്ക് ഒരു ഗഡു മാത്രമാണ് കുടിശ്ശിക ഇനത്തിൽ ക്ഷേമ പെൻഷൻ 1600 രൂപ ശേഷിക്കുന്നത്. ഇലക്ഷന് മുമ്പായി കുടിശ്ശിക വിതരണം നടപ്പിലാക്കുന്നതിന് വേണ്ടി ഒക്ടോബർ മാസം 3200 ആയിരിക്കും 62 ലക്ഷം വരുന്ന ജനങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലും കൈകളിലും എത്താൻ പോകുന്നത്. മസ്റ്ററിങ് ചെയ്ത എല്ലാ ജനങ്ങളുടെ അക്കൗണ്ടിലേക്കും ഈ തുക എത്തിച്ചേരും. അതോടുകൂടി കുടിശ്ശിക തുക പൂർണ്ണമായി സർക്കാർ കൊടുത്തു തീർക്കും. 2025 സെപ്റ്റംബർ 10-നുള്ളിൽ മസ്റ്ററിങ് പൂർത്തിയാക്കിയ ഗുണഭോക്താക്കൾ, അതോടൊപ്പം തന്നെ സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള നിർബന്ധിത സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കിയിട്ടുള്ള ഗുണഭോക്താക്കൾ, നിധി ബോർഡ് പെൻഷനിൽ ഉൾപ്പെട്ട വിവിധ സ്കീമിൽ പെൻഷൻ വാങ്ങുന്ന ആളുകൾ, ലൈഫ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിച്ചിട്ടുള്ള ഗുണഭോക്താക്കൾ എന്നിവർക്കുള്ള പുറമെ കുടിശ്ശിക തുകയും വർദ്ധിപ്പിച്ച ക്ഷേമ പെൻഷൻ തുകയും എന്നിങ്ങനെയുള്ള തുകയ്ക്കൊക്കെ അവകാശമുണ്ടായിരിക്കും എന്നതാണ്. 24 ലക്ഷം വരുന്ന കൈകളിൽ പെൻഷൻ സ്വീകരിക്കുക. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, വിധവ പെൻഷൻ, അവിവാഹിത പെൻഷൻ, കർഷക തൊഴിലാളി പെൻഷൻ എന്നിങ്ങനെ ക്ഷേമനിധി ബോർഡ് പെൻഷൻ വാങ്ങുന്ന ജനങ്ങൾ, CCയിൽ ഉൾപ്പെട്ട് കേന്ദ്ര വീതം വാങ്ങുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്കും 100 മുതൽ 500 രൂപ ലഭിക്കുന്ന എല്ലാവരും നേരത്തെ തന്നെ ബാങ്ക് അക്കൗണ്ട് എടുക്കണം എന്ന് നിർദ്ദേശം വന്നിരുന്നു. അതും ആധാറായിട്ട് ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ടിലേക്കാണ് ഈ ബാക്കി വന്ന തുക എത്തിച്ചേരുള്ളൂ. ഇത്തരത്തിൽ അക്കൗണ്ട് എടുക്കാത്ത ഗുണഭോക്താക്കൾക്ക് ഈ തുക എത്തിച്ചേരുന്നതല്ല. അത് എല്ലാവരും ഓർക്കുക. പുതിയതായി പെൻഷൻ അപേക്ഷിച്ച് പാസ്സായി കിട്ടിയവർക്കും വർദ്ധിപ്പിച്ച പെൻഷൻ എത്തിച്ചേരും. ഈ മാസം കുടിശ്ശിക തീർത്ത് ജനങ്ങൾക്ക് പൂർണ്ണ അളവിൽ തന്നെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്ത് തീർക്കാനാണ് സർക്കാർ ആലോചിക്കുന്നത്. ക്ഷേമ പെൻഷൻ തുകയിൽ വൻ വർധനവ് വരുത്താനാണ് സർക്കാർ നീക്കം. ഇത് സർക്കാരിന് തെരഞ്ഞെടുപ്പിൽ അനുകൂല നിലപാട് ജനങ്ങൾ സ്വീകരിക്കും എന്നാണ് സർക്കാരിന്റെ പ്രതീക്ഷ.
നിലവിൽ 400 രൂപ കൂട്ടി 2000-ലേക്കെങ്കിലും ക്ഷേമ പെൻഷൻ എത്തിക്കാനാണ് സർക്കാർ ആലോചിക്കുന്നത്. 2500-ലേക്ക് എത്തിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അധികാരത്തിൽ കയറിയ പിണറായി സർക്കാർ രണ്ടാം ഭരണത്തിൽ ഒരു 100 രൂപ പോലും ഇതുവരെ വർദ്ധിപ്പിച്ചിട്ടില്ല എന്നുള്ള കാര്യമാണ് സത്യം. അത് തെരഞ്ഞെടുപ്പിലും നിയമസഭയിലും ഒരുപാട് തിരിച്ചടികൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതിനൊക്കെ ബദലായാണ് ഈ തീരുമാനം. കാര്യം ഈ മാസം തന്നെ പ്രഖ്യാപനമുണ്ടാകും എന്നും കേൾക്കുന്നുണ്ട്, ഇല്ലാന്നും കേൾക്കുന്നുണ്ട്. കാത്തിരുന്ന അറിയാനേ പറ്റുള്ളൂ ഈ കാര്യം. ഈ മാസം അവസാനത്തോടെ കൺഫേം ആവും. നവംബർ ഡിസംബറിലായിരിക്കും തദ്ദേശ തെരഞ്ഞെടുപ്പ് കേരളത്തിൽ നടക്കുക. മാതൃകാ പെരുമാറ്റച്ചട്ടം വരുന്നതിന് മുമ്പ് ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുന്നതായിട്ടുള്ള പ്രഖ്യാപനം ജനങ്ങളെ അറിയിക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പിന് പിന്നാലെ ഏപ്രിൽ മെയ് മാസത്തിലായി നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കും. ഇതിന് മുമ്പായി ഒരിക്കൽ കൂടി ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട്. സാധ്യത മാത്രമാണ്. അതിനു മുമ്പ് പങ്കാളിത്ത pension പിൻവലിക്കാനാണ് ആലോചിക്കുന്നത്. ഈ സാമ്പത്തിക പ്രതിസന്ധിയിലും സർക്കാർ ഇത്രയേറെ കാര്യങ്ങൾ പെട്ടെന്ന് ചെയ്യാനാണ് തീരുമാനം. ഇതൊപ്പം തന്നെ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് സർക്കാർ ജീവനക്കാർക്ക് ക്ഷേമ pension ബത്ത നൽകുന്നതിനും അതുപോലെ ശമ്പളം പരിഷ്കരിക്കാനും ഒക്കെ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ആലോചന വരുന്നുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനും CPM നേതാക്കളും തമ്മിലുള്ള ചർച്ചയ്ക്ക് ശേഷമായിരിക്കും ഇതിനെ പറ്റിയുള്ള അന്തിമ തീരുമാനം കൈക്കൊള്ളുക. സർക്കാർ ജീവനക്കാർക്ക് ഒരു ഗഡു ക്ഷേമബത്ത അനുവദിക്കാനാണ് തീരുമാനം. 4% DA അനുവദിച്ച് നവംബറിലോ ഡിസംബറിലോ ശമ്പളത്തിൽ ലഭിക്കാനാണ് സാധ്യത. അതേസമയം പങ്കാളിത്ത pension പിൻവലിച്ച് പുതിയ pension പദ്ധതി കൊണ്ടുവരാനാണ് ആലോചന. വിശദാംശങ്ങൾ നൽകി ശമ്പള കമ്മീഷൻ വെക്കുന്നതും ഒക്കെ ആലോചനയിൽ ഉണ്ട് എന്ന് മുഖ്യമന്ത്രി അറിയിച്ചു. ഇത് ശമ്പള കമ്മീഷൻ തന്നെ വേണമെന്നാണ് CPM പറയുന്നത്. തെരഞ്ഞെടുപ്പ് സമയത്ത് സഹായം ലഭിച്ചു കഴിഞ്ഞാൽ വോട്ടർമാരിന്ന് അനുകൂല നിലപാട് സ്വീകരിക്കും എന്നാണ് സർക്കാരിന്റെ കണക്കൂട്ടലുകൾ. പിണറായി സർക്കാരിന് മൂന്നാം തവണയും ഭരണത്തിൽ കയറാൻ പറ്റും എന്നാണ് പ്രതീക്ഷ. അതിൽ 58 ലക്ഷം വരുന്ന ജനങ്ങൾക്കാണ് ക്ഷേമ pension വിതരണം ഉണ്ടാകുന്നത്. 4 ലക്ഷം ആളുകൾ പുറത്തു പോയപ്പോൾ ഇപ്പോൾ 58 ലക്ഷം ആളുകൾ മാത്രമേ അന്തിമ ക്ഷേമ pension പട്ടികയിലുള്ളൂ. 1600 രൂപ വെച്ചാണ് ഇവർക്ക് ലഭിക്കുക. അപ്പം എല്ലാവർക്കും കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. മസ്റ്ററിങ് ചെയ്തവർക്ക് മാത്രമാണ് ഈ മാസം 3200 എത്തിച്ചേരുള്ളൂ. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം, ഗുഡ് ബൈ.